നമസ്കാരം. ലോകം മുഴു- മുഴുവൻ അതേപോലെ ലോകത്തിലെ മുഴുവനും സമാധാനപ്രിയരും കാത്തിരിക്കുന്ന ഒരു ദിവസമാണ് ഇന്ന് ആ, എന്നതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം ഗസയിൽ ആ, നടക്കുന്ന മനുഷ്യക്കുരുതിക്ക് ഒരു അറുതി ഉണ്ടാകുമോ എന്ന ഒരു വലിയ ആ, ഒരു തീരുമാനം ഇന്ന് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലേക്കുള്ള ഒരു ശുഭകരമായിട്ടുള്ള ഒരു ദിവസം, ഒരു ആ, ഗസയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രതീക്ഷയുടെ ഒരു വലിയ ഒരു ആ, പ കച്ചിത്തുരുമ്പ് ഇന്ന് കിട്ടുമെന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് അനുമാനിക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈജിപ്തിൽ ഇന്ന് gaza സമാധാന കരാറുമായി ബന്ധപ്പെട്ട് നിർണായക ചർച്ച നടക്കാൻ പോകുന്നു. ബന്ദിമോചനത്തിനും palestine തടവുകാരെ വിട്ടയക്കുന്നതിനുമാണ് ഈ ചർച്ചയിലെ ആദ്യ പരിഗണന ആ, ഉണ്ടാകുക. അമേരിക്കൻ ആ, പ്രതിനിധികൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ, ട്രംപിൻ്റെ പ്രതിനിധിയായി സ്റ്റീവ് വിറ്റ്കോഫ് അടക്കം പങ്കെടുക്കുന്ന ചർച്ചയിൽ യുദ്ധം, ഈ ഗസയിലെ ആ, നിരന്തരമായി തുടരുന്ന അല്ലെങ്കിൽ വലിയ തോതിലുള്ള മനുഷ്യക്കുരുതിക്ക് കാരണമാകുന്ന യുദ്ധം അവസാനിപ്പിക്കാനുള്ള കരാർ അംഗീകരിക്കപ്പെടുമെന്ന വലിയ ശുഭാപ്തി വിശ്വാസത്തിലാണ് ലോകം മുഴുവനുമുള്ളത്. എന്തായാലും ഗസയിൽ സമാധാനത്തിനുള്ള ആ, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഇരുപതിന പദ്ധതി ഹമാസ് ഭാഗികമായി അംഗീകരിച്ചതോടെയാണ് സമാധാന ചർച്ചകൾക്കുള്ള വഴി വീണ്ടും തുറന്ന് ആ, കിട്ടിയിരിക്കുന്നത്. israel ഹമാസ് മധ്യസ്ഥർക്കൊപ്പമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫും ചർച്ചയിൽ പങ്കെടുക്കുന്നത് എന്നത് വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഗാസയിൽ പ്രാരംഭ സൈനിക പിന്മാറ്റത്തിനുള്ള രേഖ israel അംഗീകരിച്ചിട്ടുണ്ട് എന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ ഔദ്യോഗികമായി അറിയിച്ചതും വളരെ ശുഭ ആ, ക- ശുഭകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. കരാറ് ഉടൻ തന്നെ അംഗീകരിക്കണമെന്ന മുന്നറിയിപ്പും ഹമാസ് ആ, ഹ- ഹമാസിന് ട്രംപ് നൽകിയിട്ടുണ്ടെന്നതാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഈ ഒരു കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. ബന്ദികളെ ഉടൻ മോചിപ്പിക്കണം എന്നും ട്രംപ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വേഗത്തിൽ ആ, തീരുമാനമെടുക്കാത്ത പക്ഷം സമാധാനത്തിനുള്ള എല്ലാ സാധ്യതകളും അടയാൻ സാധ്യതയുണ്ട് എന്നാണ് ട്രംപിൻ്റെ മുന്നറിയിപ്പുള്ളത്. അതിനിടെ ഗസയിൽ ആ, തടവിലാക്കപ്പെട്ട ബന്ദികളെ വരും ദിവസങ്ങളിൽ മോചിപ്പിക്കാൻ സന്നദ്ധരാണെന്ന് israel ആ, പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം പറഞ്ഞതും വലിയ പ്രതീക്ഷ നൽകുന്ന കാര്യം തന്നെയാണ്. ഗസയിൽ നിന്ന് israel പക്ഷേ പൂർണ്ണമായും സൈനികമായി പിന്മാറില്ല എന്ന സൂചന കൂടി നെതന്യാഹു ഇതിനോടൊപ്പം തന്നെ നൽകുന്നുണ്ട്. സമാധാന ശ്രമങ്ങൾ മുന്നോട്ട് പോകുമ്പോഴും israel ആക്രമണം ഗസയിൽ അവസാനിപ്പിച്ചിട്ടില്ല എന്ന വസ്തുത കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അതേസമയം ഗസയ്ക്ക് നീതി കിട്ടും ആ, വരെ ആ, പോരാട്ടം തുടരുമെന്ന് ആ, പരിസ്ഥിതി പ്രവർത്തകയായിട്ടുള്ള ലോക പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകയായിട്ടുള്ള ഗ്രറ്റ തുൻബർഗും ആ, ഫ്ലോട്ടിലയിലെ മനുഷ്യാവകാശ പ്രവർത്തകരും കൂടി വ്യക്തമാക്കിയിട്ടുണ്ട്. ഗസയിൽ is israel വംശഹത്യ തുടങ്ങിയിട്ട് രണ്ട് വർഷക്കാലമായി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും ആ, വളരെ ആ, സമാധാനപരമായിട്ടുള്ള ഒരു അന്ത്യത്തിലേക്ക് ഈ ഒരു യുദ്ധം ആ, ആ, പരിസമാപ്തിയിലേക്ക് എത്തുമെന്ന് തന്നെ നമുക്ക് ആ, പ്രതീക്ഷിക്കാം. എന്തായാലും ഇന്ന് ഈജിപ്തിൽ നടക്കുന്ന ഈ സമാധാന കരാറിന്മേലുള്ള ചർച്ചയിൽ ഒരു വലിയ തോതിലുള്ള സമാധാനം തന്നെ ഉണ്ടാകുമെന്ന് നമുക്ക് അനുമാനിക്കാം.